അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇഹലോകത്ത് മനുഷ്യൻ്റെ ലക്ഷ്യങ്ങൾ സാധിക്കാനുള്ള പലവിധ കാര്യങ്ങളെ പറ്റിയിട്ടും വിവരിച്ച ശേഷം അള്ളാഹു മനുഷ്യനോട് പ്രത്യേകിച്ച് ആദം നബി അലൈഹി ഇസ്ലാമിനെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പറഞ്ഞത്, ഭൂമിയിലേക്ക് ഭൂമിയിൽ നിങ്ങൾക്ക് വാസസ്ഥലമുണ്ട്, നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളും അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. അതേസമയം മനുഷ്യരിലും അള്ളാഹുവിലേക്കുള്ള വഴി കാണിച്ചു തരേണ്ട ബാധ്യത അള്ളാഹുവിൻ്റെതാണ് എന്ന് അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ നേർമാർഗത്തിലുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പ്രവാചകന്മാർ നിങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ ആ പ്രവാചകന്മാരെ നിങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. ലക്ഷ്യത്തിലേക്കുള്ള വഴിയാണ് നേർവഴി. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗം കരസ്ഥമാക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരെയും അവൻ നേർവഴിയിലാക്കുമായിരുന്നു. സന്മാർഗപ്രാപ്തിക്കും ദുർമാർഗപ്രാപ്തിക്കുമുള്ള, അതായത് സ്വർഗത്തിലെത്താനും നരകത്തിലെത്താനുമുള്ള രണ്ട് ഇരട്ട സന്നദ്ധയുടെ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. രണ്ട് വഴികളിൽ ഒന്ന് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യവും അള്ളാഹു അവന് വകവെച്ചു കൊടുത്തു. അങ്ങനെ നേർവഴി സ്വീകരിക്കുന്നവരും പിഴച്ച വഴി തിരഞ്ഞെടുക്കുന്നവരും അവരിലുണ്ടായി. രണ്ടും അള്ളാഹുവിൻ്റെ വിധിക്ക് അനുസരിച്ച് ആണ് താനും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ വഴികൾ ഇവിടെ തുറന്നു വച്ചിട്ടുണ്ട്. നരകത്തിലേക്കുള്ള വഴിയും തുറന്നു വച്ചിട്ടുണ്ട്. നരകത്തിലേക്കുള്ള വഴി ധാരാളമുണ്ട്. സ്വർഗത്തിലേക്കുള്ള വഴി ഒന്ന് മാത്രമാണ്. അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.